ഇന്ന് ചെറുപ്രായക്കാരിൽ പോലും പ്രായമായവരെ പോലെ തോന്നിക്കാറുണ്ട്. അവരുടെ മുഖത്തിൻ്റെ ഷേപ്പ് മാറുന്നു, ടോൺ കുറയുന്നു, ഡള്ളാവുന്നു, അതേപോലെ സ്കിന്ന് തൂങ്ങി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരക്കാർ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ട 3 വൈറ്റമിൻസ് എന്തൊക്കെയാണ്. അപ്പം ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കാഴ്ചയിൽ ഒരു 10 വയസ്സ് വരെ കുറച്ചുകൊണ്ട് വരാനായിട്ട് നമുക്ക് കഴിയും. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. ഇന്നത്തെ ജനറേഷനിൽ ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് പ്രായമില്ലെങ്കിൽ കൂടി പ്രായമായവരെ പോലെ തോന്നിക്കാൻ പല കാര്യങ്ങളുണ്ട്. അതായത് സ്കിന്നിൻ്റെ ആയാലും ഹെൽത്ത് ഭയങ്കര ടോൺ കുറയുക, ഡള്ളാവുക, പിഗ്മെൻറ്റേഷൻ കൂടുക, അതേപോലെ ചുളിവുകൾ കൂടുക, സ്കിന്ന് തൂങ്ങി ഇറങ്ങുക എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്തരക്കാർക്ക് കോൺഫിഡൻസ് ഭയങ്കര ലോ ആയിരിക്കും. കാരണം അവർക്ക് ചെറിയ ഏജ് ആണെങ്കിലും അവർക്ക് ഒരുപാട് ഏജ് ഉള്ളവരുടെ പക്വതയും അതേപോലെ മുഖത്തിൻ്റെ ആ ഒരു കാന്തിയും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് എങ്ങനെ ഇവർക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അവർക്കൊരു 10 വയസ്സ് വരെ കുറച്ച് തോന്നിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് നോക്കാം. സാധാരണ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മുടെ മുഖത്തെ ഭംഗിയും കാന്തിയും അതേപോലെ ആ ഒരു സ്ട്രക്ചറും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മൾ കഴിക്കുന്ന പ്രോട്ടീനിലൂടെയും ഫാറ്റിലൂടെയാണ്. അപ്പോൾ ഫാറ്റെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇതിനെ ഒഴിവാക്കാറുണ്ട്, കാരണം കൊളസ്ട്രോൾ കൂടും എന്നുള്ള ഒരു പ്രശ്നവുമായിട്ട്. എന്നാൽ മറ്റ് വെയിറ്റ് ലോസിനോ അല്ലെങ്കിൽ അമിതവണ്ണം ഉള്ളവരൊക്കെ വെയിറ്റ് ലോസ് ട്രൈ ചെയ്യുമ്പോൾ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് അധികം എടുക്കാറുമില്ല. അപ്പോൾ ഇങ്ങനെ ഉള്ളവർക്ക് ആദ്യം ബാധിക്കുന്നത് തന്നെ അവരുടെ മുഖത്തിനെയാണ്. അപ്പോൾ ഫാറ്റ് കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കുറയുകയാണെങ്കിൽ അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, ഏജിങ് കൂടും, എന്നാൽ കൊളസ്ട്രോൾ ഒട്ട് കുറയുകയില്ല. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന പേഷ്യൻസിനെ നമ്മൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം അവരുടെ മുഖത്താണ് ഇത് ആദ്യം തന്നെ കാണിക്കുന്നത്. വെയിറ്റ് ലോസ് തന്നെ ആവുമ്പോൾ മുഖം ചുളിഞ്ഞ് ഡ്രൈ ആയി അത് സ്കിന്ന് സാഗായി വരുന്ന രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ കഴിയുന്നതാണ്. അപ്പം മാക്സിമം ഫാറ്റിൻ്റെ കണ്ടൻറ്റ് അവോയ്ഡ് ചെയ്യാണ്ട് തന്നെ ഇരിക്കുക. ഫാറ്റ് നമുക്ക് എപ്പോഴും ശരീരത്ത് ആവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. മുഖത്തിൻ്റെ സ്ട്രക്ചർ ആയാലും ഷേപ്പ് ആയാലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ പറയുന്ന ഫാറ്റാണ്. ഫാറ്റിൻ്റെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഫാറ്റ് ലെയർ ആണ് നമ്മുടെ ഈ സ്കിന്നിൻ്റെ അണ്ടറിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാറ്റിൻ്റെ അളവ് നമ്മുടെ ശരീരത്ത് കുറയുകയാണെങ്കിൽ അതും അവിടുന്ന് പോകാനായിട്ടും സ്കിന്ന് ചുളിയാനും അതേപോലെ ഡള്ളാകാനും ഒക്കെ ഉള്ള കാരണം അതാണ്. ഇതുകൂടാതെ നമ്മുടെ ശരീരത്തിലെ ചെറുപ്പം നിലനിർത്താൻ വേണ്ടുന്നത് സെക്സ് ഹോർമോൺസ് ആണ്. സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും അവരുടെ സെക്സ് ഹോർമോൺസ് ആണ് നമ്മുടെ യൂത്ത്ഫുൾനെസ് അത് നിലനിർത്താനായിട്ട് സഹായിക്കുന്നത്. ഇത് പ്രോപ്പറായിട്ട് വർക്ക് ആവണമെങ്കിലും അവിടെ ഫാറ്റ് കണ്ടൻറ്റ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഫാറ്റിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ടായിട്ട് നമ്മുടെ ഈ പറയുന്ന പ്രായം, അത് ഏജിങ് പ്രോസസ്സാണ് കൂടുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഹെൽത്തി ഫാറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവക്കാഡോ കഴിക്കാം, അതേപോലെ നട്ട്സ്, സീഡ്സ്, വാൽനട്ട്സ്, പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ചെറു മത്സ്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്.
പിന്നെ ചീസ് കഴിക്കാവുന്നതാണ്, ഒലിവ് ഓയിൽ, ഒരു വെർജിനായിട്ടുള്ള കോക്കനട്ട് ഓയിലൊക്കെ കഴിക്കാവുന്നതാണ്. അതൊക്കെ ഒരു ഡ്രസ്സിങ് രീതിയിൽ തന്നെ എടുത്തത് സാലഡ്സിൻ്റെ മേലിൽ ഒരു സ്പൂൺ നമുക്ക് തൂകിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു നല്ല ഗുഡ് പ്രോപ്പർട്ടീസ് പോയിട്ട് അത് ബാഡ് ഫാറ്റ് ആയിരിക്കും നമുക്കത് കിട്ടുന്നത്. അതുകൊണ്ട് അത് എങ്ങനെയാണോ ഉള്ളത് അത് ഓരോ സ്പൂണായിട്ട് തന്നെ അത് നമ്മൾ സലാഡ്സിലൊക്കെ ഒഴിച്ച് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്ത് വേണ്ടുന്ന ഹെൽത്തി ഫാറ്റ് നമുക്കത് കിട്ടുന്നതായിരിക്കും. ഇനി മറ്റൊന്നാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. പ്രോട്ടീനിൽ കൊളാജനും ഇലാസ്റ്റിനുമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. കൊളാജൻ എന്ന് പറയുന്നത് അത് സ്കിൻ ടോൺ ആയാലും അതിൻ്റെ സ്ട്രക്ചർ ആയാലും സ്കിന്നിൻ്റെ ഹെൽത്തിനെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കൊളാജൻ. അതേപോലെ ഹെയറിൻ്റെ ഹെൽത്തും തിക്നെസ്സും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും കൊളാജനാണ്. അതേപോലെ ഇലാസ്റ്റിനാണ് സ്കിന്നിൻ്റെ ചുളിവുകളും പാടുകളും ഒക്കെ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രോട്ടീൻസ് നമുക്ക് എങ്ങനെ കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് എഗ്സിനും ചിക്കനും ഫിഷും ഒക്കെ കഴിക്കുന്നവർക്ക് ഇത് ധാരാളമായിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. അതേപോലെ വെജായിട്ടുള്ളവർക്കാണെങ്കിൽ പയറ്, പരിപ്പ്, കടല അങ്ങനെയുള്ള പയർവർഗ്ഗങ്ങളിലെല്ലാം തന്നെ നല്ല പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇനി അതല്ല നോൺ വെജ് ഐറ്റംസ് ആണ് നോക്കുന്നതെങ്കിൽ ലീനായിട്ടുള്ള പ്രോട്ടീൻസ് എടുക്കാവുന്നതാണ്. വൈറ്റ് മീറ്റുകളും എടുക്കാവുന്നതാണ്. റെഡ് മീറ്റുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതായത് താറാവ്, മട്ടൻ, പോർക്ക്, ബീഫ് ഇതൊക്കെ റെഡ് മീറ്റിൽ വരുന്നതാണ്. ഇതിനകത്തൊരു കെമിക്കൽ കോമ്പൗണ്ട് ഉണ്ട്, അത് ഏജിങ് പ്രോസസ്സിനെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നോൺ വെജ് ആയിട്ടുള്ളവർ എപ്പോഴും ലീനായിട്ടുള്ള പ്രോട്ടീൻസും പിന്നെ വൈറ്റ് മീറ്റുകളും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ശരീരത്തിൽ വേണ്ടുന്ന സ്കിന്നിൻ്റെ ഹെൽത്തിന് വേണ്ടുന്ന 2-3 വൈറ്റമിൻസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ആദ്യത്തേത് തന്നെ വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തില്ലെങ്കിൽ പ്രോട്ടീൻ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഫാറ്റ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ വൈറ്റമിൻ എ എന്ന് പറയുന്ന വൈറ്റമിൻ വേണം. അപ്പോൾ ഇതാണ് കൊളാജൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുന്നതും അതേപോലെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാക്കി സപ്പിളാക്കി വെക്കാൻ സഹായിക്കുന്നതും അതേപോലെ സൺ ടാനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരാനും ഇത് സഹായിക്കും. ഇത് കൂടുതലും പാലും പാൽ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചീസ്, പനീർ അങ്ങനത്തെ സാധനങ്ങളിലെല്ലാം കൂടുതലും അടങ്ങിയിട്ടുണ്ട്. ഇലക്കറികളായ ചീര, മുരിങ്ങയില, തഴുതാമയില, പയറില, അപ്പോൾ അങ്ങനെയുള്ള ഇലക്കറികളിലും ഇത് കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ കളർ ഫ്രൂട്ട്സിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട്. നമ്മളെപ്പോഴും റെയിൻബോ ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറയാറുണ്ട്. അതിനകത്ത് apple, carrot, sweet potato, capsicum ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കളർഫുള്ളായിട്ട് എപ്പോഴും കഴിക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ വൈറ്റമിൻ എ റിച്ച് ആണ്. ഇനി വെജിറ്റബിൾസിനകത്ത് മാത്രമല്ല ഈ പറയുന്ന വൈറ്റമിൻ എ കണ്ടൻറ്റ് ഉള്ളത്. മുട്ടയ്ക്കകത്തും അതേപോലെ ഓർഗൻ മീറ്റ്, ലിവർ പോലെയുള്ള ഭക്ഷണത്തിനകത്തും വൈറ്റമിൻ എന്റെ കണ്ടൻറ്റ് അധികമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും മാക്സിമം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പറഞ്ഞ പോലെ ഫാറ്റും പ്രോട്ടീനും മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അത് അബ്സോർബ് ആകണമെങ്കിൽ, അത് യൂസ്ഫുൾ ആകണമെങ്കിൽ വൈറ്റമിൻ എ കൂടെ വളരെ അത്യാവശ്യമാണ്. ഇനി മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഇത് നമുക്ക് ക്യാപ്സ്യൂൾ ഫോമിലൊക്കെ അവൈലബിൾ ആണ്. അത് തലയോട്ടിക്ക് എന്തെങ്കിലും സ്കിൻ ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെയർ ഫോളിനോ ഒക്കെ അതിൻ്റെ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് യൂസ് ചെയ്യാറുണ്ട്. അത് ഉള്ളിലേക്കും കഴിക്കാറുണ്ട്. ഇത് നമുക്ക് നാച്ചുറൽ സോഴ്സായിട്ട് തന്നെ വളരെ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റിക്ക് ഏറ്റവും നല്ല ഒരു വൈറ്റമിനാണ്. അതേപോലെ സെക്സ് ഹോർമോൺസ് അവിടെ ആക്ടിവേറ്റ് ആക്കി നിൽക്കണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ അത്യാവശ്യകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വൈറ്റമിൻ ഇ ഡെയിലി ബേസിസിൽ തന്നെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ആക്ടിവേറ്റ് ആവുകയും ഈ പറയുന്ന യൂത്ത്ഫുൾനെസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് ആ ഒരു ചെറുപ്പ പ്രായം നമുക്കവിടെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും കഴിയും. ചില പ്രായം ചെല്ലുന്ന ആളുകളിൽ ഈ പറയുന്ന സെക്സ് ഹോർമോൺസിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈറ്റമിൻ ഇ സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ, അതായത് പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ഏജിങ് ആകാതെ തടയാൻ നമുക്ക് കഴിയും. Leafy vegetables, nuts, seeds, avocado, കപ്പലണ്ടി, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, ഒലിവ് ഓയിൽ, ഇതൊക്കെ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് കരളിൻ്റെ ഹെൽത്തിനായാലും സ്കിന്നിൻ്റെ ഹെൽത്തിനായാലും ഓരോ കോശങ്ങളുടെ ഹെൽത്തിനായാലും ഏറ്റവും നല്ല ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി അടങ്ങിയത് കൂടുതലും സിട്രസ് ഫ്രൂട്ട്സിലാണ്. നമുക്കറിയാം ഓറഞ്ച്, ആംല, ഗോവ, ലെമൺ ഇതൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കുകയും അതേപോലെ കൊളാജൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുകയും കരിവാളിപ്പ് ഒക്കെ കുറച്ച് സെൽസിൻ്റെ ഹെൽത്തിന് ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ vitamin C, vitamin E, vitamin A ഈ മൂന്ന് വൈറ്റമിൻസും നമ്മൾ ഒരേ കോമ്പിനേഷനിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഒരു പരിധി വരെ, ഒരു പരിധിയിലപ്പുറവും നമുക്ക് ഈ പെട്ടെന്നുള്ള ഒരു ഏജിങ് പ്രോസസ്സിനെ കൊണ്ട് തടയാനായിട്ട് കഴിയും. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഇത്രയും നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയും അതേപോലെ ഇനി നമുക്ക് ഒഴിവാക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AGE, age കൂട്ടുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന AGE എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രോഡക്റ്റ് എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ ചില ഭക്ഷണങ്ങളിൽ ഓൾറെഡി ഉണ്ട് താനും. ഇത് നമ്മുടെ ശരീരത്ത് വന്നിട്ടും അത് സ്വയമേ ഉണ്ടാവുകയും ചെയ്യും. ഇതൊരു ടോക്സിക് എൻഡ് പ്രോഡക്റ്റ് ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന പ്രോട്ടീൻ അല്ലെങ്കിൽ ഫാറ്റുമായിട്ട് അവിടുത്തെ ഒരു ഷുഗർ കമ്പൈൻ ചെയ്ത് ഉണ്ടാകുന്ന ഒരു എൻഡ് പ്രോഡക്റ്റാണ്. ഇതൊരു ടോക്സിക് ആയിട്ടുള്ള ഒരു ഹാംഫുൾ സബ്സ്റ്റൻസ് ആണ്. അതുകൊണ്ട് ഈ ഒരു പ്രോസസ്സിനെ ഗ്ലൈക്കേഷൻ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ശരീരത്ത് എന്തെങ്കിലും പ്രോട്ടീൻ അല്ലെങ്കിൽ ഫാറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഷുഗർ അധികമായിട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഗ്ലൈക്കേഷൻ കൂടി ഈ പറയുന്ന ഏജ് അവിടെ ക്രിയേറ്റ് ചെയ്യും, നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ ഇത് കൂട്ടുകയും ചെയ്യും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ശരിക്കും നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് തന്നെയാണ്. ഇത് ചില അസുഖങ്ങളിൽ, പ്രത്യേകിച്ചും ഡയബറ്റിക്, അതേപോലെ അമിതവണ്ണം അല്ലെ പ്രായമായവരിലൊക്കെ ഇത് റെഗുലർ ബേസിസിലാണ് നടക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ആഘാതം നമുക്ക് പല രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ, ഞാൻ പറഞ്ഞ കണക്ക് കൃത്യമായ അളവിൽ പ്രോട്ടീൻ അല്ലെങ്കിൽ ഫാറ്റും ഒക്കെ എടുത്ത് അതേപോലെ വൈറ്റമിൻസ് ഒക്കെ കൃത്യമായിട്ട് എടുക്കുക, അതേപോലെ മറ്റുള്ള കാര്യങ്ങൾ എക്സർസൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക.
വെള്ളമൊക്കെ നിറയെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കത് തടയാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ നമ്മൾ ഡയബറ്റിക് പേഷ്യൻസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അവർക്ക് കൂടുതലും ഷുഗർ അവരുടെ ബ്ലഡ് കണ്ടൻറ്റിലുണ്ട്. അപ്പോൾ അത് കൂടുതലും പോയിട്ട് പ്രോട്ടീൻ അല്ലെങ്കിൽ ഫാറ്റുമായിട്ട് ബൈൻഡ് ചെയ്ത് ഈ പറയുന്ന ഏജിങ് പ്രോസസ്സ് കൂട്ടും. ഷുഗർ പേഷ്യൻസിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാം അവരുടെ പ്രായത്തെക്കാളും പ്രായം അവരുടെ മുഖത്ത് തോന്നിക്കും. കാരണം മെയിനായിട്ട് ഈ പറയുന്ന AGE അവിടെ സംഭവിക്കുന്നത് കൊണ്ടാണ്. AGE ഇനി ഉള്ള ഫുഡുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ ശരീരത്തിൽ ചെന്നുണ്ടാവുന്നതാണ്. ഇനി ഇത് പൊതുവേ ഉള്ള ഫുഡുകൾ തന്നെ പ്രത്യേകിച്ച് നമുക്ക് പുറത്തുനിന്ന് നമ്മളത് കഴിക്കുന്നുമുണ്ട്. അതായത് പ്രോട്ടീനും മധുരവും കൂടെ അധികമായിട്ട് ചേർക്കുന്ന പല ഭക്ഷണങ്ങളുണ്ടല്ലോ, ഐസ്ക്രീം, അതേപോലെ പേസ്ട്രീസ്, പിന്നെ അധികമായിട്ട് വരുന്ന ആ ഒരു മധുരവും ഉപ്പും കൂടെ എരിവും ഒക്കെ കൂടെ വരുന്ന ചില സോസുകൾ, അങ്ങനെയുള്ള സാധനം, മയോണൈസ്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കുന്നവർക്ക് പെട്ടെന്ന് ഏജ് ആവാറുണ്ട്. അതേപോലെ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്ത ഭക്ഷണങ്ങളുണ്ട്, ഗ്രിൽഡ്, റോസ്റ്റ്, ഫ്രൈഡ്, അങ്ങനെയുള്ളത് അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഈ പറയുന്നവർക്ക് ഏജിങ് പ്രോസസ്സ് പെട്ടെന്ന് തന്നെ കൂടാറുണ്ട്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ശരീരത്ത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൻ്റെ അളവ് കൂടിയിട്ട് പെട്ടെന്ന് ഏജിങ് ഉണ്ടാവാനും, ഇത് കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരുന്ന് ഇതൊരു ശ്രദ്ധയില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിലേക്ക് ഇത് വഴിതിരിച്ചു വിടുന്നതും അവിടെ നിന്ന് ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടി ഇത് ക്യാൻസറിലേക്ക് തന്നെ മാറുന്നതിൻ്റെ മറ്റ് പല കാര്യങ്ങളും ഈ പറയുന്ന AGE കൊണ്ട് തന്നെയാണ്. ഇത് കൂടാതെ ഏജിങ് ആക്കുന്ന മറ്റ് പല കാരണങ്ങളാണ് സ്ട്രെസ്സ്, ആങ്സൈറ്റി, ടെൻഷൻ, ഇങ്ങനെയുള്ള പല കാരണങ്ങളും നമുക്ക് ഏജിങ് പ്രോസസ്സ് കൂട്ടാനുള്ള കാരണങ്ങളാണ്. അതേപോലെ ആൽക്കഹോളിൻ്റെ ഉപയോഗം, സ്മോക്കിംഗ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ നൈറ്റ് ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്കും ഈ പറയുന്ന ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അവർക്ക് ഡൈജഷൻ്റെ ഇഷ്യൂ വരികയും അത് ഏജിങ് പ്രോസസ്സ് കൂട്ടാനുള്ള കാരണമാണ്, ഹെൽത്തിനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്. അതേപോലെ കൂടുതലായിട്ട് ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്കും ഏജിങ് പ്രോസസ്സ് കൂടുന്നുണ്ട്. ഷുഗർ കണ്ടൻറ്റ് അധികമായിട്ട് ചെല്ലുമ്പോഴാണ് ഈ AGE glycation നടക്കുന്നതും ശരീരത്ത് ഏജിങ് പ്രോസസ്സ് കൂടുന്നതും. അതേപോലെ മറ്റ് രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം 3 ലിറ്റർ വെള്ളം അടുപ്പിച്ച് തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഉറക്കം. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സർസൈസ് ചെയ്യുന്നതും. എക്സർസൈസ് ഡെയിലി ബേസിസിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് പെട്ടെന്ന് ബാധിക്കത്തില്ല. ഏജിങ് പ്രോസസ്സ് ആയാലും ഇപ്പം നമുക്കത് മുഖത്തിനെ തന്നെയാണ് ബാധിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരുപാട് ഫേഷ്യൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ മുഖത്തിൻ്റെ ആ കവിള് ചൊട്ടുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ മാറുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാഴ്ചയിൽ ഒരു 10 വയസ്സ് വരെ കുറച്ച് തന്നെ കൊണ്ടുവരാനായിട്ട് കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.